നമസ്കാരം. മുസ്ലിം ലീഗിലെ പുലിക്കുട്ടിയാണ് KM Shaji. Azhikode നിന്നും MLA ആയിരുന്നു. പിണറായി വിജയൻ സ്കെച്ച് ചെയ്ത് തോൽപ്പിച്ചതാണ്. പിണറായി സ്കെച്ച് ചെയ്ത് തോൽപ്പിച്ച ചില നേതാക്കളുണ്ട്. PT തോമസിനെ മാത്രം തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല. മറ്റൊരാൾ VT ബൽറാമായിരുന്നു. അങ്ങനെ പിണറായി സ്കെച്ച് ചെയ്ത് തോൽപ്പിച്ചെങ്കിലും KM Shaji പിന്നോട്ട് പോയിട്ടില്ല. KM ഷാജിക്കെതിരെ ഒരുപാട് കള്ളക്കേസുകൾ പിണറായിയുടെ പോലീസ് എടുത്തു. ഇഞ്ചി നട്ടെന്നും മഞ്ഞൾ നട്ടെന്നൊക്കെ പറഞ്ഞ് പോരാളി ഷാജിമാർ ട്രോൾ മഴയൊരുക്കി. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. ഷാജി നേരും നെറിയുമുള്ള നേതാവാണ് എന്നതുകൊണ്ട് തന്നെ ഒരു തരത്തിലും തളരാതെ ശക്തനായി തന്നെ പിടിച്ചു നിന്നു. ഇപ്പോഴും പിണറായിക്കെതിരെ ആഞ്ഞടിക്കുന്നു. പ്രതിപക്ഷത്ത് പിണറായിയുടെ മുഖത്ത് നോക്കി പച്ചയ്ക്ക് പറയാൻ കെൽപ്പുള്ള അത്യപൂർവം നേതാക്കളിൽ ഒരാളാണ് ഷാജി. മറ്റൊരാൾ കുഴൽനാടനാണ്. പിണറായിയോട് കളിച്ചാൽ പണി തരും എന്ന് ഭയമുള്ളതുകൊണ്ട് പിണറായിയുടെ മുഖത്ത് നോക്കി വെല്ലുവിളിക്കാൻ ഷാജിക്കും കുഴൽനാടനും കഴിയുന്നത് പോലെ മറ്റാർക്കും കഴിയാറില്ല എന്നത് വാസ്തവമാണ്. എവിടെയൊക്കെ അവസരം കിട്ടിയാലും ഷാജി പിണറായിക്ക് കണക്കിന് കൊടുക്കും. കഴിഞ്ഞ ദിവസം അത്തരമൊരു പ്രസംഗം വീണ്ടും വൈറലായിട്ടുണ്ട്. പിണറായി വിജയന്റെ മുഖത്ത് നോക്കി പച്ചയ്ക്ക് നരാധമ രാഷ്ട്രീയത്തെക്കുറിച്ച് എണ്ണി എണ്ണി പറയുകയാണ് ഷാജി. നരാധമ രാഷ്ട്രീയം എന്നൊന്നുണ്ട്. കണ്ണൂരിലൊക്കെ നടക്കുന്ന പല ആത്മഹത്യകളും കൊലപാതകങ്ങളാണ്. അതിന് പിന്നിൽ CPM ആണ്. CPM-നെ കൊലയാളി പാർട്ടി എന്ന് പറയേണ്ടി വരും എന്ന് എണ്ണി എണ്ണി ഷാജി പറയുന്നു.
നരമേധ രാഷ്ട്രീയം എന്ന ഒന്നുണ്ട്. നരമേധ രാഷ്ട്രീയം, അങ്ങനെ ഒരു രാഷ്ട്രീയം കാലങ്ങളായി കൊണ്ടു നടക്കുന്ന ഒരു പാർട്ടിയാണ് CPM. നിങ്ങൾ കാണുന്ന പോലെ ഈ പരസ്യമായ കൊലപാതകങ്ങളല്ല, ഇപ്പോഴും പുറത്തു വരാത്ത നിരവധി കലാപങ്ങളും കൊലപാതകങ്ങളും നമ്മുടെ രാഷ്ട്രീയത്തിൽ കണ്ണൂരിൽ നടക്കുന്നുണ്ട്, CPM-ന്റെ കേന്ദ്രങ്ങളിൽ നടക്കുന്നുണ്ട്. പലപ്പോഴും അത് പുറത്തു വരാറില്ല. ആത്മഹത്യയായി, ആക്സിഡന്റായി, അങ്ങനെയൊക്കെയാണ് പലപ്പോഴും വരാറ്. എന്നാൽ അങ്ങനെയല്ല. ഷുക്കൂറിന്റെ കൊലപാതകത്തിന്റെ സമയത്ത് ഒരു നിയോഗമാകാം. കണ്ണൂരിലെ MLA ആയിരുന്നു ഞാൻ, യൂത്ത് ലീഗിന്റെ ഭാരവാഹിയായിരുന്നു ഞാൻ. അന്ന് മുസ്ലിം യൂത്ത് ലീഗ് ഉയർത്തിയ ഒരു മുദ്രാവാക്യമുണ്ട്, കൊന്നവനെയല്ല കൊല്ലിച്ചവനെ. അങ്ങനെയാണ് പി ജയരാജൻ എന്ന് പറയുന്ന ഒരുപാട് കൊലപാതകങ്ങളിൽ മനസ്സുകൊണ്ടും നേതൃത്വം കൊണ്ടും പങ്കാളിത്തമുള്ള ഒരാൾ. ഞാനിത് പറയുന്നത് വേദിയിൽ നിന്നാണ്, റെക്കോർഡ് ചെയ്യുന്നു എന്ന് എനിക്കറിയാം, റെക്കോർഡ് ചെയ്യുന്നു എന്ന് എനിക്കറിയാം, കേസുകൾ വരുമെന്നും എനിക്കറിയാം. വരട്ടെ എന്ന് കരുതിയാണ് പറയുന്നത്. കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കട്ടെ, കാരണം എൻ്റെ കയ്യിൽ കേരള ഹൈക്കോടതിയിലെ തെളിവുണ്ട്. നിരവധി കേസുകളിലെ പ്രതിയായ ആസൂത്രകനായ ഈ പി ജയരാജൻ, ആ ജയരാജനെ 70-ലധികം ദിവസം ജയിലിൽ കിടത്താൻ കഴിഞ്ഞത് ഷുക്കൂർ കേസിന് നടത്തിയ ഫോളോ അപ്പിന്റെ ഭാഗമായിട്ടാണ്. കൊന്നവനെയല്ല കൊല്ലിച്ചവനെ. കൊല്ലുന്നവരെ കൊലപാതകങ്ങൾ നടക്കും, അവരെ വാടകയ്ക്കെടുക്കാം, കത്തി വാങ്ങുന്ന പോലെ, തോക്ക് വാങ്ങുന്ന പോലെ കൊല്ലുന്നവനെയും വാങ്ങാം.
ടി പി ചന്ദ്രശേഖരന്റെ വിധി പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, 7 പേർക്ക്, പ്രതി 1, പ്രതി 2 തുടങ്ങി 7 പ്രതികൾക്ക് ടി പി ചന്ദ്രശേഖരനെ അറിയില്ല, ടി പി ചന്ദ്രശേഖരനോട് വിരോധമില്ല. ടി പി ചന്ദ്രശേഖരനെ വേറെ ആളെ വിട്ട് ചൂണ്ടിക്കാണിച്ചു കൊടുത്തതാണ്, വിരോധമില്ലാതെ, അദ്ദേഹത്തോട് മുൻവൈരാഗ്യമില്ലാത്തവരാണ് 7 പ്രതികളെങ്കിൽ കത്തി പോലെ ബോംബ് പോലെ ഒരായുധം മാത്രമാണ് 7 പേർ. അവരെ നിങ്ങൾ ജീവപര്യന്തം ശിക്ഷിച്ചിട്ട് എന്താ കാര്യം?
CPM എത്ര ക്രൂരമായാണ് പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കളെ കൊന്നു തള്ളിയത് എന്ന് ഒരു ഭയവുമില്ലാതെ കൊലയാളികൾ എന്ന് വിളിച്ച് എണ്ണി എണ്ണി ഷാജി ചോദിക്കുന്നുണ്ട്. ഇതിനിടയിൽ ഷാജി പറയുന്നൊരു വാക്കുണ്ട്, ഇതിനൊക്കെ ഈ ചെയ്ത ദ്രോഹത്തിനൊക്കെ എണ്ണി എണ്ണി പണി കൊടുക്കാതെ എണ്ണി എണ്ണി ചോദിക്കാൻ അവസരം കിട്ടുന്നതിന് മുമ്പ് അങ്ങ് പിണറായി പോവരുതേ എന്നാണ് പ്രാർത്ഥന എന്ന്.
വെറുതെ വിടുന്നതായിരിക്കണോ പിണറായി വിജയൻ? ഞങ്ങളൊക്കെ അങ്ങനെ ഇതെല്ലാം അങ്ങ് സഹിച്ചിട്ട് മറന്നിട്ട് കുറെ കഴിയുമ്പോൾ കാണു കെട്ടിപ്പിടിച്ച് ഉമ്മം വെച്ച് ഒന്നാക്കുന്നതായിരിക്കണ്ടോ നിങ്ങൾ വിചാരിക്കണുണ്ടോ? ചെയ്ത പണിക്ക് തിരിച്ചു തരാനുള്ള ആയുസ് പിണറായിക്ക് ബാക്കി വെക്കണം എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഒരു കോംപ്രമൈസും ഇല്ലാതെ ചെയ്യും, ഒരു കോംപ്രമൈസും ഇല്ലാതെ. അത് ഉറപ്പിച്ചു വെച്ചോ.
ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. പിണറായിയോടുള്ള കടുത്ത വിരോധം കേരളത്തിലെ ജനത്തിന് ഇപ്പോൾ ഇതുപോലൊരു ഭരണവിരുദ്ധ വികാരം ഈ നാട്ടിൽ ഇതിനു മുമ്പുണ്ടായിട്ടില്ല. ഈ ഭരണവിരുദ്ധ വികാരം കൊണ്ട് പിണറായിയെയും CPM-നെയും ഇല്ലാതാക്കാമെന്നും ആരും കരുതണ്ട. ഈ ഭരണവിരുദ്ധ വികാരത്തെ മറികടക്കുന്ന തന്ത്രവും പബ്ലിക് റിലേഷനും പ്രീണന രാഷ്ട്രീയവും അവർക്കുണ്ട്. പക്ഷെ സാധാരണ ജനങ്ങൾ അതുപോലെ വെറുക്കുന്നു. പിണറായിയുടെ ഭരണത്തെ വെറുക്കാത്ത ഒരു സാധാരണക്കാരനില്ല. എന്നാലും വോട്ട് ചെയ്യും കേട്ടോ. കാരണം ആനുകൂല്യങ്ങൾ കിട്ടും, പണി കിട്ടും, വലിയ കുഴപ്പമില്ലാതെ ജീവിക്കാൻ പറ്റും അവരോടൊപ്പം ചേർന്ന് നിന്നാൽ. എൻ്റെ കാര്യവും എൻ്റെ പൊണ്ടാട്ടിയുടെ കാര്യവും എൻ്റെ പിള്ളേരുടെ കാര്യവും മാത്രം മതി എന്ന് വിശ്വസിക്കുന്നവർ ഇതൊന്നും ഗവനിക്കാതെ വോട്ട് ചെയ്യും. പക്ഷേ സാധാരണ മനുഷ്യർ, നിഷ്പക്ഷരായ മനുഷ്യർ, മസ്തിഷ്കം പണയം വെച്ചിട്ടില്ലാത്തവർ പിണറായി വിരുദ്ധരായി മാറിയിട്ടുണ്ട്. ഈ പിണറായി വിരുദ്ധതയുടെ പലർക്കും പറയാൻ കഴിയാത്ത കാര്യങ്ങൾ അതിശക്തമായി ഷാജി പറഞ്ഞത് അതുകൊണ്ടാണ്. ഈ പിണറായി വിരുദ്ധ വികാരത്തിന്റെ ഭാഗമായി ചിലരെങ്കിലും ഇയാൾക്ക് എന്തെങ്കിലും സംഭവിക്കണേ, ഇയാൾ ഇറങ്ങിപ്പോവണേ എന്നൊക്കെ പറയാറുണ്ട്. പലരും ചില സ്ത്രീകളൊക്കെ ശപിക്കുന്നത് കാണാറുണ്ട് പിണറായിയുടെ ആയുസ്സിനെതിരെ, പിണറായി ജീവിക്കാതിരിക്കട്ടെ എന്നൊക്കെ പറയാറുണ്ട്. ഞാൻ അവരോടൊക്കെ പറയുന്നത് എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമില്ല, പിണറായി ജീവിക്കണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം, പിണറായിയുടെ ആയുസ് സംരക്ഷിക്കണമെന്ന് തന്നെയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഒന്ന്, ഒരു മനുഷ്യന്റെയും മരണം നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല. കാരണം മരണം എന്ന് പറയുന്നത് എത്ര സമ്പന്നനും എത്ര അധികാരമുള്ളവനും നിയന്ത്രിക്കാൻ കഴിയുന്ന ഒന്നല്ല. എല്ലാ മനുഷ്യരോടും ഞാൻ ഒരാളുടെയും മരണം ആഗ്രഹിക്കരുത്, ഒരു ദുഷ്ടനെയും മരിക്കാൻ ആഗ്രഹിക്കരുത്. കാരണം ജീവൻ നൽകിയത് ദൈവമാണ്. എന്തുകൊണ്ട് ദൈവം ഒരു മനുഷ്യന് ജീവൻ നൽകി അവനെ ഈ രൂപം കൊടുത്ത് ഈ പ്രപഞ്ചത്തിലേക്ക് വിട്ടു നമുക്കറിയില്ല.
ഓരോ മനുഷ്യനും ചില ദൗത്യങ്ങളുണ്ട്. ആ ദൗത്യങ്ങൾ അവൻ തിരിച്ചറിയുന്നില്ല എന്നതാണ് കഷ്ടം. വളരെ കുറച്ച് പേരേ ഉള്ളൂ. ഞാൻ എൻ്റെ ദൗത്യം തിരിച്ചറിഞ്ഞ മനുഷ്യനാണ്. ഇത്തരം സത്യങ്ങൾ നിർഭയം വിളിച്ച് പറഞ്ഞേ മതിയാവൂ എന്ന് വിശ്വസിക്കുന്ന ആളാണ്. അങ്ങനെ ഓരോ മനുഷ്യനും ഓരോ ദൗത്യമുണ്ട്. പക്ഷേ ഭൂരിപക്ഷം വരുമ്പോൾ ദൗത്യം തിരിച്ചറിയുന്നില്ല. ചിലർ ഭരിക്കാൻ ദൗത്യം ഏൽപ്പിച്ചു വിട്ടവരാണ്, ചിലർ ഭരണത്തിന് പരിസരത്ത് പോകരുതാത്തവരാണ്. പക്ഷേ അവർ കുതന്ത്രങ്ങളിലൂടെ ഭരണം പിടിക്കും, ആ നാട് നശിക്കും. അതിനുദാഹരണമാണ് പിണറായി. അതുകൊണ്ട് ദൈവത്തിന്റെ പദ്ധതിക്കെതിരെ നമ്മൾ നിൽക്കാൻ പാടില്ല. അതുകൊണ്ട് ഒരാളുടെയും മരണം ആഗ്രഹിക്കരുത്. മാത്രമല്ല, ആർക്കും ഏത് നിമിഷവും മരിക്കാം. അതുകൊണ്ട് മരണത്തിന്റെ പേരിൽ നമ്മൾ ഒരാളെ കുറ്റം പറയരുത്. അവൻ മരിച്ചത് ദുഷ്ടനായതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവൻ അത് പറ്റിയത്, അവൻ അപകടമുണ്ടായത് ദുഷ്ട, അത് പറയാൻ പാടില്ല. അത് തെറ്റാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് എല്ലാവരുടെയും ആയുസ് കാക്കണേ എന്ന് പ്രാർത്ഥിക്കുന്ന ആളാണ് ഞാൻ. ആരും ആ കാലത്തിൽ മരിക്കാതിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എത്രയോ നല്ല മനുഷ്യർ ആ കാലത്തിൽ മരിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. അവരുടെ കുഴപ്പം കൊണ്ടാണോ? ഒരു കുഴപ്പം കൊണ്ടല്ല. എനിക്ക് വളരെ അടുപ്പമുള്ള ഒരു ചേച്ചി കഴിഞ്ഞ ദിവസം മരിച്ചുപോയി. 60 വയസ്സിൽ, 58 വയസ്സോ 59 വയസ്സേ ഉള്ളൂ. കാഞ്ഞിരപ്പള്ളി പൊടിമറ്റം എന്ന് പറയുന്ന സ്ഥലത്താണ് അവർ താമസിച്ചിരുന്നത്. മടുക്കക്കുഴി എന്ന വീട്ടിലാണ്. ഞാൻ അടക്കിന് പോയി. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് അമേരിക്കയിൽ ഷിക്കാഗോയിലുള്ള സെനു എന്ന് പറയുന്ന എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിൻ്റെ പെങ്ങളാണ്. എപ്പോഴും പുഞ്ചിരിക്കുന്ന ആളാണ് ഈ മിനി ചേച്ചി. മിനി ചേച്ചിക്ക് 2 പെമ്മക്കളാണുള്ളത്. മിനി ചേച്ചി പെട്ടെന്ന് മരിച്ചുപോയി. ഒരു ദിവസം രാവിലെ എണീക്കും മരിച്ചു കിടക്കുന്നു. എനിക്ക് വളരെ സങ്കടം തോന്നി. ആ കുടുംബത്തിൻ്റെ നഷ്ടം അത് അവർക്ക് മാത്രമുള്ള നഷ്ടം. അതുകൊണ്ട് മരണത്തെ നമ്മൾ ഒരു കാരണവശാലും ആഘോഷിക്കാൻ പാടില്ല, ആഗ്രഹിക്കാനും പാടില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ടാണ് KM ഷാജിയുടെ പ്രസംഗത്തിലെ ഈ ഭാഗം എന്നെ പ്രത്യേകം സ്പർശിച്ചത്. ഷാജി പിണറായിയുടെ മരണത്തിന് വേണ്ടിയല്ല ആഗ്രഹിച്ചത്, പിണറായി ആയുസ്സിന് വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്. പിണറായിക്ക് ആയുസ് ഉണ്ടാവണം. കാരണം ഈ നാടിന് അദ്ദേഹം ഒരുപാട് ദ്രോഹങ്ങൾ ചെയ്തിട്ടുണ്ട്. നാടിന് ദ്രോഹം ചെയ്തവർ അനുഭവിച്ചു പോകണം എന്നുള്ള ഒരു ചിന്താഗതിയുണ്ട്. ഈ നാടിനെ ദ്രോഹിച്ചവർ അനുഭവിച്ചേ മടങ്ങാവൂ. അതുകൊണ്ട് മരണം അത് ആശ്വാസമാണ്. അവർക്ക് ആശ്വാസം ഉണ്ടാവാൻ പാടില്ല, വേഗതയിൽ മരിക്കാൻ പാടില്ല. അവർ ചെയ്ത കുറ്റകൃത്യങ്ങൾ, അവർ ചെയ്ത ദ്രോഹം അവർ തിരിച്ചറിയണം. അവരുടെ നിസ്സഹാവസ്ഥയിൽ മാത്രം അവർ തിരിച്ചറിയൂ. എനിക്ക് അധികാരമുണ്ടായിരുന്നു, പണമുണ്ടായിരുന്നു, എൻ്റെ ചുറ്റിനും പരിചാരകരുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഞാനിതാ ഇങ്ങനെ കിടക്കുന്നു, എനിക്കാരുമില്ല, ആരും തിരിഞ്ഞു നോക്കാനില്ല എന്ന് തിരിച്ചറിഞ്ഞു വേണം വാസ്തവത്തിൽ സമൂഹത്തിന് ദ്രോഹം ചെയ്തവർ മരണം പോകാൻ. ഒരുപക്ഷെ അതായിരിക്കാം KM Shaji ഉദ്ദേശിച്ചത്. എല്ലാത്തിനും കണക്ക് പറഞ്ഞ് പോകാവൂ എന്നാണ് എൻ്റെ പ്രാർത്ഥന എന്ന് ഷാജി ഉദ്ദേശിച്ചത് അത് തന്നെയാവും എന്ന് കരുതാനാണ് എനിക്കിഷ്ടം.